Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവർ ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളൊരു എനർജി നോക്കാം. Participation, patience, change, outsider, silence, mind, comparison, lovers, maturity. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ലൈനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആരിൽ നിന്നൊക്കെയോ പണി കിട്ടി കുറച്ചൊരു ബോധം വന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന പോലെ ഒരു വെളിവ് വരിക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഇല്യൂഷനിൽ നിന്ന് പുറത്ത് കിടക്കുക എന്നൊക്കെ പറയില്ലേ, ആ പറഞ്ഞ ഒരവസ്ഥയിലാണ് കറന്റ്ലി വ്യക്തിയുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ ലാസ്റ്റത്തെ എനർജീസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കമ്പാരിസൺ വന്നിട്ടുണ്ട്, ലവേഴ്സ് എനർജി വന്നിട്ടുണ്ട്, ആൻഡ് മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാർഡ്സ് പറഞ്ഞതിന് ശേഷം നമുക്ക് മുകളിലുള്ള കാർഡ്സിലേക്ക് പോവാം. That means ഇവിടെ ഈ ഒരു ലവ് എനർജി തന്നെ വന്നതുകൊണ്ട് ഇവിടെ ഈ ഒരു പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്ത മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. ഇപ്പോൾ സാധാരണയായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അതെന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലാവാം. ഈവൻ അവരുടെ ഒരു കരിയറോ അല്ലാന്നുണ്ടെങ്കിൽ അവർ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതോ അങ്ങനെ എന്ത് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിലും ആവാം. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിന്നിട്ടുണ്ടാവുന്നത് ചിലപ്പോൾ മറ്റേതെങ്കിലും വ്യക്തിയോ വ്യക്തികളോ ബന്ധമൊക്കെയോ ആയിരിക്കാം. കാരണം ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ ഒരു അനാലിസിസ് ഈ ഒരു പേഴ്സൺ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഉണ്ടായ അനുഭവങ്ങളിൽ നിന്ന് ആ ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. നമ്മളൊരു കാര്യത്തിൻ്റെ പുറകെ വളരെ എനർജിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പുറകെ ഓടി ഓടിപ്പോയി, മറ്റൊരു കാര്യം അവിടെ നിൽക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അതിനുവേണ്ടി ടൈം കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ പോയ കാര്യം ഫേക്ക് ആയിരുന്നു എന്ന് തിരിച്ചു വരുമ്പോഴാണ്, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മൾ അവഗണിച്ചു പോയ ആ ഒരു കാര്യമായിരുന്നു ശരി, അല്ലെങ്കിൽ അതായിരുന്നു റിയാലിറ്റി അതായിരുന്നു എന്നുള്ള ഒരു വസ്തുത നമുക്കറിയാൻ കഴിയും എന്ന് പറഞ്ഞൊരവസ്ഥയാണ് ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സണിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളിവിടെ പാസ്റ്റ് എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ എവിടെയാണോ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, എവിടെയാണോ അവർ കോൺട്രിബ്യൂട്ട് ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനായിരിക്കാം ഈ പറഞ്ഞതുപോലെ കൂടുതലൊരു പ്രയോറിറ്റി കൊടുത്തത്. അത് വേസ്റ്റ് ആയിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചേഞ്ച്, മാറ്റങ്ങൾ കൊണ്ടവരത് പഠിച്ചു, അല്ലെങ്കിൽ കാലം അവരെ മനസ്സിലാക്കിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മളിവിടെ വന്നിരിക്കുന്ന എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം outsider, silence and mind energies എന്നാണ്. അതായത് എവിടെയാണോ എനർജി ഇൻവെസ്റ്റ് ചെയ്തത് അവിടെ ഇപ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ പുറത്തായിരിക്കുന്നു. ഇവിടെ ഈ സൈലൻസ് എനർജി എന്ന് പറയുമ്പോൾ അതൊരു മൂൺ എനർജിയുടെ എഫക്റ്റാണ്. That means ആ ഒരു anxiety, fear, third party situation, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ട്രസ്റ്റ് ഇഷ്യൂസ്, വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആകെ ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്നെല്ലാം പെട്ട് ഈ പറഞ്ഞൊരു നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു ക്രീച്ചർ അല്ലെങ്കിൽ ആ ഒരു മോൺസ്റ്റർ ലുക്കാണ് എന്ന് പറഞ്ഞതുപോലെ അവരുടെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ മാനസിക നിലയാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം ഡിസ്റ്റർബ്ഡ് ആണ്. ആകെ നമുക്ക് തന്നെ അറിയില്ല, നമ്മളൊരു സ്ഥലത്ത് വിശ്വസിച്ച് അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതൊന്നുമല്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് റിയൽ ആയിരുന്നില്ല, അവിടെ നമ്മളിപ്പോൾ ഒന്നും അല്ലാത്തൊരവസ്ഥയിലായി എന്നറിയുമ്പോഴുള്ള ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലതുപോലെ അവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചില കാര്യങ്ങൾ റിയലൈസ് ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് വന്നിട്ടുള്ള എനർജി ആണെന്നുണ്ടെങ്കിലും മെച്യൂരിറ്റിയാണ്. That means ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി മെച്യൂറായിട്ട് കാര്യങ്ങളെ സമീപിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ക്ലാരിറ്റി കിട്ടുക, നമ്മൾ പല കാര്യങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥ, നമുക്കൊന്നും കൂടി ഒരു ഇന്നർ ഗ്രോത്ത് ഉണ്ടാവുക. നമ്മൾ ഫിസിക്കലി ഉള്ള പല കാര്യങ്ങളുടെയും പുറകെ പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചില അനുഭവങ്ങൾ നമ്മളെ വരുമ്പോഴാണ് നമ്മൾ നിരുത്തി ചിന്തിക്കുക എന്ന് പറയില്ലേ, ആ പറഞ്ഞൊരു നിലപാടിൽ നിൽക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി എന്തിലേക്കാണോ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ എവിടെയാണോ എന്തിൻ്റെ പുറകെയാണോ ആ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്, അവിടുത്തെ ഒരു റിയാലിറ്റി തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു കമ്പാരിസൺ എനർജിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഇപ്പോഴായിരിക്കും അവർ നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ് എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇവരുടെ സിറ്റുവേഷനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ലൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോ കോണ്ടാക്റ്റിൽ തന്നെയായിരിക്കും. അവരുടെ മനസ്സിൽ തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവണമെന്നില്ല, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ലൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു പണിയൊക്കെ കിട്ടി കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വ്യക്തമായിട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കിപ്പോൾ നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു കാര്യം കൂടി എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. Okay, Three of Pentacles, Six of Wands, Temperance, Magician, Four of Pentacles, Seven of Swords, Eight of Wands, Four of Cups, Three of Cups, the Emperor, Justice, Page of Wands, Ten of Swords, the Fool. അപ്പോൾ ഇവിടെ ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ ഇപ്പം നേരത്തെ നോ കോണ്ടാക്റ്റിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും കുറച്ച് പേർക്കെങ്കിലും കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവണം. കാരണം ഓൾറെഡി ആ ഒരു ഇടപഴകാനുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ത്വര എന്നൊക്കെ നമ്മൾ പറയില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്രേവിങ് ഒക്കെ ഈ ഒരു പേഴ്സണിൽ അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളോടുള്ള ഒരു എനർജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ ഇതിനോടകം തന്നെ റീസെൻ്റായിട്ട് ഈ ഒരു അകന്ന് നിന്ന അവസ്ഥയിലേക്ക് മാറി ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ള എനർജീസാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഭയങ്കര തീവ്രമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാൻ, ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാതെ ഇരുന്ന് ഓൺ ആൻഡ് ഓഫ് പോലെ കളിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് തരണം എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ആ ഒരു ഹാപ്പിനെസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്, കറന്റ്ലി അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് അവരുടെ ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ അവർക്ക് വളരെ സന്തോഷമായിട്ട് അവരുടേതായിട്ടുള്ളൊരു സ്പേസിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേണം എന്നുള്ളൊരു തിരിച്ചറിവ് ഇവിടെ നല്ലതുപോലെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി മറ്റൊരു തേർഡ് ചോയ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയൊരു സമയത്തായിരിക്കാം അവർക്ക് ചിലപ്പോൾ ഈ ഒരു വാല്യൂ മനസ്സിലായിട്ടുണ്ടാവുന്നത്. അത് നമ്മൾ നേരത്തെ തന്നെ അവരുടെ ഒരു സിറ്റുവേഷനിൽ അത് കണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ, എനിക്ക് ഞാനായിട്ടിരിക്കണമെങ്കിൽ ഇവിടെ നിന്നാലേ പറ്റൂ എന്ന് പറയുന്നത് പോലെ ആ ഒരു പേഴ്സൺ അവർക്കൊരു സ്പേസ് വേണം, അല്ലെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ് വേണം, ആ ഒരു രീതിയിൽ ബ്രൈറ്റായിട്ട് അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം എന്നാഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. മാത്രമല്ല വളരെ ലൗഡായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ചില സ്പ്രെഡൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ആ ഒരു പേഴ്സൺ വരുന്നുണ്ട് അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ വളരെ രഹസ്യമായിട്ടാണ്, അല്ലെങ്കിൽ ആരും അറിയാതെ ഒരു ഹൈഡിങ് എനർജിയിലൊക്കെ വരാൻ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള നിങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട് മറ്റാരും അറിയണ്ട എന്നുള്ള രീതിയിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വളരെ ലൗഡ് എനർജീസാണ്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കണക്ഷൻ ഏത് തരത്തിലുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും അത് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കറന്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങൾ അവരുടെ കൂടെ ലൈഫിൽ വേണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു എനർജി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് കുറച്ച് പേർക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും, ഒരു പേഴ്സൺ ഓൾറെഡി അവരിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Six of Wands, Temperance, Magician energies ആണ്, എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന എനർജീസാണ്. ആ ഒരു വിക്ടറി ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഒരു വിക്ടറി ആഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വളരെ പബ്ലിക്കായിട്ട് 10 പേരുടെ മുൻപിൽ കാണിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് വരാൻ, അവരുടെ ലൈഫ് ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. അതുപോലെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ ഈ ഒരു പേഴ്സൺ പോവുകയും ചെയ്യും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളൊന്ന് അകന്ന് നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ നിങ്ങളെ വിശ്വാസമില്ല, എന്നെ കളഞ്ഞിട്ട് പോയതല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൺവിൻസ് ആക്കുന്ന രീതിയിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞെന്നിരിക്കും. അതായത് അവർക്ക് വിട്ടുകളയാൻ കഴിയില്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം അവർ അത് ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, അവർക്ക് വിട്ടുകളയാൻ കഴിയില്ല. അപ്പോൾ നമുക്കൊരു കാര്യം വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് നമ്മളോടൊപ്പം വേണം എന്ന് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലും അത് കൺവിൻസ് ചെയ്ത് പറഞ്ഞ്, അല്ലെങ്കിൽ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം, അല്ലെങ്കിൽ മാപ്പ് പറയാനാണെന്നുണ്ടെങ്കിൽ അതായിരിക്കാം എന്ന് പറഞ്ഞ് കൺവിൻസ് ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. ആ പറഞ്ഞൊരു എനർജി ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കുറച്ച് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ തിരിച്ച് ദേഷ്യപ്പെടണമെന്നില്ല, എല്ലാം കേട്ട് നിന്നെന്ന് വരും. അതായത് അവരുടെ ആവശ്യമാണ് ഇപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ വേണം എന്നുള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഏത് മാർഗത്തിലൂടെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അവരായിട്ട് തന്നെ തേടി വരും എന്നുള്ളത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഒരു പ്രത്യേകിച്ചൊരു ഇമേജ് നോക്കലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക ഈഗോ ഹേർട്ട് ചെയ്യുമോ എന്നുള്ള രീതിയിലൊന്നും പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയൊന്നും കാണുന്നില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളിനിയിപ്പോൾ ഏതൊക്കെ രീതിയിൽ കൺവിൻസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയത് ഇവരുടെ ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ നോക്കുന്നത് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഇവരുടെ ഒരു മനോഭാവമാണ്. അപ്പോൾ രണ്ടിലും നിന്നും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളത്, അതായത് കോമൺ ആയിട്ട് വന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ അവരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കണം ഈ ഒരു വ്യക്തി. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ആ ഒരു പാസ്റ്റിലാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ചോയ്സിലേക്ക് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഗ്രീനറി സൈഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തതൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷ കൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നത് ഇപ്പോൾ റിയാലിറ്റി മനസ്സിലാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവർക്ക് സന്തോഷം അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ വേണം എന്നുള്ളതാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും നമുക്ക് വളരെ എടുത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കുറച്ചൊരു സെൽഫിഷ് നേച്ചറുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വേണം എന്നുള്ളത് അവരുടെ കൂടി ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ആക്കി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും കാണാം അവർ എവിടെയാണോ ഏത് സിറ്റുവേഷനിലാണോ അവിടെ അവർ ഹാപ്പി അല്ല. കാരണം അവരുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾ വന്ന് ചേരുമ്പോഴാണ് ആ ഒരു പേഴ്സൺ കൂടുതൽ ഹാപ്പി ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെവിടെയാണ് കംഫർട്ട്, അവരെവിടെയാണ് സന്തോഷത്തോടെ ഇരിക്കുന്നത്, അപ്പോൾ ആ ഒരു സാഹചര്യം കിട്ടാനായിട്ട് അവരെന്തും ചെയ്യും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ അയ്യോ ഈ ഒരു വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ല, അവരുടെ മാത്രം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല. പക്ഷെ അവരുടെ ഒരു കോമൺ എനർജി രണ്ട് സ്പ്രെഡിൽ നിന്ന് കണ്ടതുകൊണ്ട് അത് പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ആ ഒരു ജസ്റ്റിസ് എനർജി മുതൽ വന്നിട്ടുണ്ട്. ഇവിടെ എംപറർ എനർജിയൊക്കെ നമുക്ക് കയറി വന്നിട്ടുണ്ട്. അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു പരിഗണന തരണം, അല്ലെങ്കിൽ നേരത്തെ നിങ്ങളോട് കാണിച്ചതൊരു ജസ്റ്റിസ് ആയിരുന്നില്ല എന്നുള്ള ഒരു കാര്യം ഈ ഒരു പേഴ്സൺ നല്ലതുപോലെ അറിയാം. അപ്പോൾ അതും ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഒരു ഫുൾ ഫോക്കസ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളാണ്. അപ്പോൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മിക്കവാറും ആ ഒരു മോശമായിരുന്നൊരവസ്ഥയായിരിക്കണം, നോ കോണ്ടാക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അതായത് ആ ഒരു പെയിൻഫുൾ എൻഡിങ്ങിൽ നിന്ന് ഇവിടെ നമുക്ക് കാണാം ആ ഒരു 10 ആണ്. 10-ൽ നിന്ന് വീണ്ടും ഒരു ഫുൾ എനർജിയാണ്, ന്യൂ ബിഗിനിങ് ആണ്. അവസാനിച്ചിടത്ത് നിന്ന് വീണ്ടും തുടങ്ങാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തുടങ്ങാനായിട്ട് അവർ വരുന്നുണ്ട്. ഇനി അവരെ ഒരു തടസ്സം അല്ലെങ്കിൽ എന്ത് തടസ്സങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായാലും അതൊന്നും അവർ വക വെക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ റെലവൻ്റ് ആയിട്ട് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങളെ വലിയൊരു പ്രയോറിറ്റി തരാതെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നോ കോണ്ടാക്റ്റിലേക്ക് ആക്കിയിട്ടാണെന്നുണ്ടെങ്കിലും പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം അവർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആകുന്നത്. അവർ നമ്മളിവിടെ കണ്ട ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചവരുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജിയാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ ചിലർ പറയും വന്നിട്ട് തിരിച്ചു പോയി എന്ന് പറയും. പക്ഷേ അങ്ങനെയുള്ള എനർജി അല്ല ഇവരുടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത്. അവരത്രയും ആഗ്രഹിച്ച്, തീവ്രമായിട്ട് ആഗ്രഹിച്ച് വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് ഒന്ന് റഫായിട്ട് പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും പോകുന്ന ഒരു എനർജിയല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന zodiac signs Aries, Leo, Sagittarius, Aquarius, Libra, Gemini and Taurus ആണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന numbers number 14, number 1, number 8, number 11 and number 4. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ എനർജിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയാണ്. ചില പാഠങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചില വ്യക്തികളെയൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കി നിങ്ങളെ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ട് സ്ട്രോങ് റീകൺസിലിയേഷൻ അല്ലെങ്കിൽ ബോണ്ടിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് അത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.